തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയായ ചിത്രകാരൻ ആരാണ്? ഉത്തരം രാജ രവിവർമ്മ. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇന്ത്യയിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപത്തി ഒന്ന്. ഇപ്പോൾ ലഭിക്കുന്നതിൽ ഏറ്റവും ഉയർന്ന മൂല്യമുള്ള തപാൽ സ്റ്റാമ്പ് എത്ര രൂപയുടേതാണ്? ഉത്തരം അമ്പത് രൂപ. പ്രാവുകളെ വാർത്താ വിനിമ വിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന പോലീസ് സേന ഏത്? ഉത്തരം ഒറീസ പോലീസ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട രണ്ടാമത്തെ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം ഝാൻസി റാണി. ഇന്ത്യയിലെ പോസ്റ്റൽ ശൃംഖലകളെ ഏകീകരിച്ച് ആദ്യത്തെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസ് ഏത്? ഉത്തരം ഹിക്കിങ്, ഹിമാചൽ പ്രദേശ്. ഇന്ത്യൻ സ്റ്റാമ്പിൽ ചിത്രീകരിച്ച ആദ്യ സംഭവം ഏത്? ഉത്തരം ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ഏതൊക്കെ ഭാഷകളാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം ഹിന്ദി ആൻഡ് ഇംഗ്ലീഷ്. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട രണ്ട് മലയാളികൾ ആരൊക്കെ? ഉത്തരം അൽഫോൻസാമ്മ ആൻഡ് ശ്രീനാരായണ ഗുരു.
ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനം തുടങ്ങുമ്പോൾ ആരായിരുന്നു ഗവർണർ ജനറൽ? ഉത്തരം ഡൽഹൗസി. ആധുനിക തപാൽ സംവിധാനം ഇന്ത്യയിൽ ആരംഭിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഒക്ടോബർ ഒന്ന്. തിരുവിതാംകൂറിലെ പോസ്റ്റൽ സംവിധാനം അറിയപ്പെട്ടിരുന്നത്? ഉത്തരം അഞ്ചൽ സംവിധാനം. കേരളത്തിലെ ആദ്യ സ്പീഡ് പോസ്റ്റ് സെന്റർ? ഉത്തരം എറണാകുളം. ഗാന്ധി സ്റ്റാമ്പ് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യൻ തപാൽ വകുപ്പ് നൂറ്റി അമ്പതാം വാർഷികം ആഘോഷിച്ച വർഷം എന്നാണ്? ഉത്തരം രണ്ടായിരത്തി നാല്. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ലോകത്തിലെ ആദ്യ വ്യക്തി? ഉത്തരം വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം ആരംഭിച്ചത്. ശരിയോ തെറ്റോ? പ്രസ്താവന ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം ആരംഭിച്ചു. കേരളത്തിൽ ആദ്യത്തെ post office saving A T M എവിടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം തിരുവനന്തപുരം. സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം? ഉത്തരം അശോകസ്തംഭം.
ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. രാഷ്ട്രപതി പിൻകോഡ് എത്രയാണ്? ഉത്തരം ഒന്ന് ഒന്ന് പൂജ്യം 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 നാല്. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം മീരാഭായ്. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടി ആരാണ്? ഉത്തരം നർഗീസ് ദത്ത്. പിൻകോഡിലെ ഒന്നാം അക്കം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം മേഖല, പോസ്റ്റൽ സോൺ. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ചോദ്യം ഇതാണ്: പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പദ്ധതി ഏത് വർഷമാണ് ആരംഭിച്ചത്?